സർഗോത്സവത്തിൽ നമ്മൾ നിങ്ങളുടെ കഴിവുകൾ, ഞാൻ പറഞ്ഞു, കഥ എഴുതാൻ പറ്റുന്ന കുട്ടികൾ ഇവിടെ ഉണ്ട്, കവിത എഴുതാനും ചൊല്ലാനും പറ്റുന്ന കുട്ടികൾ നമ്മുടെ ഇടയിലുണ്ട്. കടങ്കഥകൾ നമ്മൾ ഉണ്ടാക്കി പറയാറുണ്ട് അല്ലേ? പലതും നമ്മൾ ഉണ്ടാക്കിയിട്ട് കടങ്കഥകൾ ചൊല്ലാം. നമ്മളൊക്കെ എല്ലാം അഭിനയിക്കുകയാണ്. അപ്പൊ ഞാനിവിടെ ചെയ്യുന്നത് എന്താ? അഭിനയമാണ്. എന്തിനാ അഭിനയിക്കണേ? നിങ്ങളോട് ഇങ്ങനെ ഞാൻ ഇവിടെ പറയണത് നിങ്ങൾ കേൾക്കണം, വേണ്ടേ? നിങ്ങൾ കേൾക്കണമെച്ചാൽ എന്ത് വേണം? ഞാൻ ഇവിടെ എന്തെങ്കിലും ആ തരത്തിൽ കാണി നിങ്ങളുടെ ശ്രദ്ധ നിങ്ങൾ പിടിച്ചു പറ്റും. അപ്പൊ നമ്മുടെ ജീവിതം തന്നെ പറയുന്നത് ഒരു നല്ല അഭിനയം. അപ്പൊ ഇതിനൊക്കെ കുട്ടികളായ നിങ്ങളെല്ലാവരെയും പ്രാപ്തരാക്കാൻ വേണ്ടിയാണ് വിദ്യാരംഗം കലാസാഹിത്യവേദി ഈ ഒരു പരിപാടി നടത്തുന്നത്. നമ്മുടെ കേരളത്തില് ഏറ്റവും കൂടുതലുള്ളത് എൽ പി കുട്ടികളാണ്. ഒന്ന് മുതൽ നാല് വരെയുള്ള കുട്ടികളാണ്, വിദ്യാലയങ്ങളാണ് ഏറ്റവും കൂടുതൽ. പക്ഷേ വലിയ മത്സരങ്ങളൊക്കെ വരുമ്പോ എവിടെയാണ് ഈ എൽ പി കുട്ടികളൊക്കെ ഒന്നുമില്ല. അഞ്ചാം ക്ലാസ് മുതൽ മേലേക്ക് മത്സരങ്ങളൊക്കെ ഉണ്ട്, അവർക്ക് വലിയ വലിയ സമ്മാനം കൊടുക്കും. അപ്പൊ അത് പറ്റില്ല. ഏറ്റവും വേണ്ടത്, ഇത് അടിത്തറ വേണ്ടത് ചെറിയ കുട്ടികളിലാണ് എന്ന ഒരു ലക്ഷ്യത്തിലാണ് വിദ്യാരംഗ കലാസാഹിത്യവേദി പഞ്ചായത്ത് തലത്തില് സർഗോത്സവം നടത്തുന്നത്. കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും നടക്കുന്നുണ്ടെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ചില സബ് ജില്ലയിലൊക്കെ മൂന്നും നാലും പഞ്ചായത്ത് കൂടി ഒരു സർഗോത്സവമാണ് നടത്തുന്നത്. എന്നാൽ പട്ടാമ്പി സബ് ജില്ലയിലെ എല്ലാ പഞ്ചായത്തിലും സർഗോത്സവം നടത്തുന്നുണ്ട്. അതിൽ ഈ വർഷത്തെ സർഗോത്സവത്തിലെ ആദ്യത്തെ സർഗോത്സവമാണ് ഇന്നിവിടെ നടത്തുന്നത്. ആറ് പഞ്ചായത്തുകളും പിന്നെ മൂന്ന് പഞ്ചായത്തും കൂടിയിട്ട് നമ്മുടെ സബ് ജില്ലയിലെ ഒരു ഇതുണ്ട്. വല്ലപ്പുഴ, കുലുക്കല്ലൂര്, ഓങ്ങല്ലൂര്, ഈ മൂന്ന് പഞ്ചായത്തും കൂടിയിട്ട് ഒരു സർഗോത്സവം നടത്താറുണ്ട്. അവിടുന്ന് ഈ രണ്ട് സ്കൂളെ ഓരോ പഞ്ചായത്തൊന്നും നമ്മുടെ സബ് ജില്ലയിലുള്ളൂ. ആ സർഗോത്സവം നമ്മൾ ഏഴ് സർഗോത്സവം നടത്തും. അപ്പൊ ഏതായാലും ഇവിടെ വന്ന നിങ്ങൾ മിടുക്കരാണ്. നിങ്ങളുടെ സ്കൂളിലുള്ള മിടുക്കന്മാരെ പുറകിലാക്കിക്കൊണ്ടാണ് മിടുമിടുക്കന്മാരായിട്ടും മിടുമിടുക്കികളായിട്ടും നിങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് നല്ല മധുരം നിറച്ച തേന് നിറച്ച കുടങ്ങള് കിട്ടിയ എന്താ നമ്മൾ ചെയ്യുക? എന്താ ചെയ്യണ്ടേ? കുടിക്കണം. എത്ര മതിയാവോളം കുടിക്കണം. ആ തേന്, ഇനി അവരുടെ അടുത്തുള്ള തേന് മുഴുവൻ, ആ കുടത്തിലെ തേന് മുഴുവൻ നമ്മൾ എന്ത് ചെയ്യണം? ഊറ്റിയെടുക്കണം. അതിന് പ്രഗത്ഭരായ നാല് ആളുകളും അതിപ്രഗത്ഭയായിട്ടുള്ള ഒരാൾ കൂടി ഇവിടെ എത്തിയേക്കാം.
ഒന്ന്, മുഖ്യാതിഥിയായി വന്നപ്പോ സുഹൃത്തു ബീന ടീച്ചർ സിനിമ എന്നുള്ളതിനേക്കാട്ടിലൊക്കെ നാടകക്കാരി. അത് നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരും ടീച്ചർ. സിനിമയെക്കാട്ടിലൊക്കെ അഭിനയം വേണ്ടത് നാടകത്തിലാണ്, നേരിട്ടിട്ടാണ്. സിനിമ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തല്ലേ. അപ്പോ ടീച്ചറ് തടവ് സിനിമ ഇത് വരുന്നു, മിനി സ്ക്രീനുകളിലൊക്കെ ധാരാളമുണ്ട്. അപ്പോ ആ മേഖലയിൽ ടീച്ചർ ഇതുണ്ട്. എന്ന് മാത്രമല്ല, ടീച്ചറെ തുടക്കം മിമിക്രി ആയിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ സംസ്ഥാന തലത്തില് മിമിക്രി, മോണാക്ട് ഇതൊക്കെയായിരുന്നു ടീച്ചറുടെ. ചാത്തുമ്മാന്റെ ചെരുപ്പ് എന്നൊക്കെ പറയുന്ന വിശ്വപ്രസിദ്ധമായിട്ടുള്ള നാടകങ്ങളിലൂടെ ടീച്ചർ കഴിവ് തെളിയിച്ചു.